ഇപ്പോൾ മഞ്ചേശ്വരം MLA K M Ashraf നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അഷ്റഫ്, നിങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ നിയമസഭയ്ക്ക് മുന്നിൽ, സഭാ കവാടത്തിന് മുന്നിൽ സമരം ആരംഭിച്ചിരിക്കുകയാണ്. ഈ ആഭ്യന്തര വകുപ്പിന് കീഴിൽ നടക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. നിരവധിയായി സംസാരിച്ചു പോകുന്നുമുണ്ട് ഇത്തരം വിഷയങ്ങൾ. എന്നിട്ടും പോലീസുകാരെ നിലയ്ക്ക് നിർത്താൻ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല. മുഖ്യമന്ത്രിയുടെ പക്കലല്ല ഇപ്പോൾ പോലീസ് സേന എന്നാണോ മനസ്സിലാക്കേണ്ടത് ഇതിൽ നിന്നും?
തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലൊരു പക്ഷേ കേരള പിറവിക്ക് ശേഷം മാറി മാറി ഇടതുപക്ഷവും വലതുപക്ഷമൊക്കെ ഭരിച്ച കാലയളവിലൊക്കെ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ആരോപണങ്ങളും പല വിഷയങ്ങളും നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ കാണുന്നൊരു കാഴ്ച, ഈ ആധുനിക കാലത്ത് പോലീസിനെ ഇത്രമാത്രം ജനമൈത്രി പോലീസ് എന്നൊക്കെ മാറ്റി വലിയ രീതിയിൽ ജനകീയവൽക്കരിക്കുന്നു എന്നുള്ള സർക്കാരിന്റെ വാഗ്ദാനങ്ങൾക്ക് മുമ്പിലാണ് പോലീസിന്റെ ഭീകരമായ മുഖം കേരളം കഴിഞ്ഞ കുറച്ച് നാളുകളായി നിരന്തരമായി വിഷ്വലായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും എടുത്തു പറയുന്ന ഒരു കാര്യമാണ് യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ കുന്നംകുളം പോലീസ് അതിക്രൂരമായി മർദ്ദിക്കുന്ന വീഡിയോ. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സംഭവത്തിന് ശേഷം കേവലം UDFകാർ മാത്രമല്ല, DYFIക്കാരന്, CPMന്റെ ഏരിയ സെക്രട്ടറിമാർ, ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ പോലീസിന്റെ ഓരോ പീഡനങ്ങളും കേരളീയരുടെ മുമ്പിൽ, ചാനലുകാരുടെ മുന്നിലൊക്കെ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വന്ന നിയമസഭാ സമ്മേളനത്തിൽ കൃത്യമായി ഇന്ന് അടിയന്തര പ്രമേയം റോജി എം ജോൺ ഞങ്ങളുടെ ബെഞ്ചിൽ നിന്ന് അവതരിപ്പിച്ചത് ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് കുന്നംകുളം പോലീസിനെ സസ്പെൻഡ് ചെയ്തു എന്നതിനപ്പുറം അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള അടിയന്തര പ്രമേയം അവതരിപ്പിച്ചപ്പോൾ മുഖ്യമന്ത്രി നമുക്ക് ചർച്ചക്കെടുക്കാമെന്ന് പറഞ്ഞ് 12 മണിക്ക് സഭയിൽ വളരെ അപൂർവമായി സംഭവിക്കുന്നതാണ് പിന്നെ അടിയന്തര പ്രമേയത്തിന്റെ ചർച്ച. ചർച്ച നടക്കുമ്പോഴും ചർച്ചയിൽ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുള്ള ആളുകളൊക്കെ സംസാരിച്ചുവെങ്കിലും ഭരണപക്ഷത്തുള്ള MLA-മാരായിട്ടുള്ള ആളുകൾ മുഴുവനും ന്യായീകരിച്ചിട്ടാണ് സംസാരിച്ചത്. അതിനിടയിൽ മുഖ്യമന്ത്രിയുടെ മറുപടിയിലും പ്രതീക്ഷയുണ്ടായിരുന്നു. അദ്ദേഹം മറുപടിയിൽ പോലും കുറെ ചരിത്രമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ലാഘവത്തോടു കൂടെ ന്യായീകരിക്കുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവ് കൃത്യമായി ചോദിച്ചു, ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുമോ എന്ന്. അപ്പോഴും ഉത്തരമില്ലാത്ത ഒരവസ്ഥയിലാണ് പ്രതിപക്ഷ സഭയിൽ പ്രഖ്യാപിക്കുന്നത് അനിശ്ചിതകാല സമരം. ഞാനും എന്റെ പ്രിയ സുഹൃത്ത് സനീഷ് കുമാർ ജോസഫും ഞങ്ങൾ രണ്ടുപേര് ഇന്നിപ്പോ സഭാകവാടത്തിൽ അനിശ്ചിതകാല സമരം തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പോലീസിന്റെ ഈ ക്രൂരമായ ചെയ്തികൾ ഓരോന്നും പുറത്തു വരുന്ന സമയത്ത് പ്രത്യേകിച്ച് സുജിത്തിന്റെ കുന്നംകുളം പോലീസിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് വരെ അതിശക്തമായ സമരമുഖത്ത് ഞങ്ങൾ എന്തായാലും ഉണ്ടാവുമെന്നുള്ളതിന്റെ ഒരു തുടക്കമാണ് ഈ സഭാ കവാടത്തിൽ ഇന്ന് തുടങ്ങുന്ന അനിശ്ചിതകാല സമരം.
ഇനിയിപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുന്നത് വരെ ഈ ഒരു സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം? മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും അനുകൂലമായൊരു നിലപാട് ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അനുകൂലമാകുന്ന ഒരു നിലപാട് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല കേരളത്തിന്. കാരണം ഞങ്ങളല്ല, ഭരണകക്ഷിയിലുള്ള ആളുകൾ ഇന്നിപ്പോ പ്രതിപക്ഷ നേതാവ് ഞങ്ങളുടെ അംഗങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ UDFന് പിന്നെ അനുഭവിച്ച പീഡനത്തെക്കാളും അവരുടെ ആളുകൾ അനുഭവിച്ച പീഡനം പോലും ലിസ്റ്റ് ചെയ്ത് സഭയിൽ നിന്ന് അവതരിപ്പിക്കുകയുണ്ടായി. ഞങ്ങൾ പറയുന്ന ഒരു കാര്യം, ഞങ്ങളുടെ ഈ സമരം തീർച്ചയായും ജനാധിപത്യപരമായി കേരളം ഉറ്റുനോക്കുന്ന കേരളത്തിലെ എല്ലാ ജനങ്ങളും പോലീസിന്റെ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇന്നിപ്പോ പറഞ്ഞ ആളുകളൊക്കെ ഒരു 5% 10% ഉണ്ടാവുകയുള്ളൂ. ഒരു പിന്നെ ട്രാഫിക് പരിശോധന സമയത്തുണ്ടാകുന്ന അപമാനം, അവരിൽ നിന്നുണ്ടാകുന്ന മർദ്ദനം, ഇതൊക്കെ കേരളീയർ എല്ലാവരും അനുഭവിക്കുന്ന കാര്യമാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പ്, മുഖ്യമന്ത്രിക്ക് എന്തായാലും ഇവരെ പിരിച്ചുവിടേണ്ട വരും. ആ രീതിയിലേക്കുള്ള സമരങ്ങളാണ് വരുന്ന ആളുകളിൽ കേരളത്തിലെ നിയമസഭയും പുറത്തും കാണാൻ പോകുന്നത്.
ഇനിയിപ്പോൾ ഏത് രീതിയിൽ പ്രതിഷേധിക്കാനാണ് നിങ്ങളൊക്കെയും കരുതുന്നത്? കാരണം ഈ സഭാ കവാടത്തിലാണ് നിലവിൽ ഈ ഒരു അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുന്നത്. മുന്നോട്ട് എങ്ങനെ പോകാനാണ് തീരുമാനം?
തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സഭാ കവാടത്തിൽ അത്രമാത്രം രൂക്ഷമായ ഒരു ഇഷ്യൂ വരുന്ന സമയത്താണ് പലപ്പോഴും ഇവിടെ MLA-മാര് നിരാഹാര സമരം അതുപോലെ അനിശ്ചിതകാല സമരമൊക്കെ നടത്തിയിട്ടുള്ളത്. ഇവിടെ തീർച്ചയായും പിന്നെ ഈ കാര്യത്തിൽ ഒരു സംശയമില്ല, എന്തായാലും നടപടി വരെ ഞങ്ങൾ ശക്തമായ സമരമുഖത്തുണ്ടാകും.
ശരി, വളരെയധികം നന്ദി ശ്രീ AK Ashraf പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.